യൂണിറ്റ് ഫോറിൽ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കവിതയാണ് അത്തഷീറ ഹിഷാം അൽ ജഹിൻ്റെ. അപ്പം ഹിഷാം ക്യാമിൽ അബ്ബാസ് മഹ്മൂദ് അൽ ജഹ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. മിസ്രി കവിയാണ്. ഇദ്ദേഹത്തിന് എന്താണ് അമ്പത്തഞ്ചോളം കവിതകളുണ്ട് എന്ന് പറയുന്നുണ്ട്. അതൊക്കെ തന്നെ എന്താണ് ഈ ആമിയ അൽ മിസ്രിയ ജമീ ഖസായിദുഹു സൗത്തിയ, അതായത് മിസ്രി പൊതുവിൽ മിസ്രി ആയിട്ടുള്ള ആ ഒരു എന്താണ് കസായിദുകളാണ് ഇദ്ദേഹത്തിൻ്റെത് കൂടുതലും. അതേപോലെ തന്നെ അസ്ത്ര ദീവാനുഹുൽ അവൽ ബി മുസമ്മ ദീവാനുൽ അവൽ ഫി മഅരിൽ ഖാഹിറ അദ്ദുവലിൽ കിതാബ് രണ്ടായിരത്തി പതിനേഴ്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ ഇദ്ദേഹം എന്താക്കുന്നുണ്ട്, ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ദീവാന് ഈ കാഹിറയിലുള്ള ആ രാജ്യത്തുള്ള ആ രാജ്യത്തിനുള്ള പിന്നെ എന്താണ് ആ ഒരു ഇതിനോടൊക്കെ പ്രതികരിച്ചിട്ട് അതിനെതിരായിട്ട് ഇദ്ദേഹം എന്താക്കുന്നുണ്ട്, ഇദ്ദേഹം പുറത്തിറക്കുന്നുണ്ട്. അതേപോലെ ഇദ്ദേഹം എന്താക്കുന്നുണ്ട്, യഅ്തബറുൽ ജഹ് റായിദൻ ഫി മജാലി കിതാബത്തിൽ ഖസീദ അൽ മുൽഫിറ അല്ലത്തി തജ്മഉ ബൈനൽ മുഖാത്തി മിൻ ഷീറുൽ ഫുസ്ഹ വ മുഖാത്തി മിന ഷീറുൽ ആമിയ. അതായത് ഈ ഫുസ്ഹ അതേപോലെ ആമിയായിട്ടുള്ള ഷീറിൽ അതിൻ്റെ ഒരു റായിദായിട്ട് ഇദ്ദേഹം എന്താക്കുന്നുണ്ട്, ഇദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. പിന്നെ ഇദ്ദേഹത്തിന് വളരെയധികം ഫുസ്ഹയിലും അതേപോലെ ആമിയായിട്ടുള്ളതും ഇദ്ദേഹത്തിന് എന്തുണ്ട്, കുറേ അധികം കസായിദുകളുണ്ട്. അതിൽ പെട്ടതാണ് ഒന്ന് ഷീറ, അതേപോലെ ജുഹ, ഐവ ബഗയർ, പിന്നെ ഈസിസ്, ഹൊറഫാൻ സലാസ എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന് വളരെയധികം എന്തുണ്ട്, ഇദ്ദേഹത്തിന് കവിതകളുണ്ട്. അപ്പം ഈ ഒരു തഷീറ എന്നുള്ള ആ ഒരു കവിതയിൽ ഇദ്ദേഹം എന്താക്കാണ്, ഇദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം തൊട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വപ്നങ്ങളും സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴുള്ള സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇദ്ദേഹം എന്താക്കാണ് ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്. അതായത് ഈ അറബ് രാഷ്ട്രങ്ങളൊക്കെ എല്ലാം അവരൊക്കെ ഒന്നാണ്, അവരെല്ലാവരും ഒന്നാണ്, പിന്നെ അവരെല്ലാം ഒറ്റക്കെട്ടാണ് എന്നുള്ളതായിരുന്നു ഇദ്ദേഹം എന്താക്കിയത്, ഇദ്ദേഹം വിചാരിച്ചിരുന്നത്. പക്ഷേങ്കിൽ ഇദ്ദേഹം എന്താക്കാണ്, പ്രധാനമായിട്ടും ഈ ഒരു അഖ്താർ ഫിർഖത്ത് വത്തശത്തത്ത് ഖലിയത്ത് ഫലസ്തീൻ ഇഹ്തിലാൽ സഹ്യൂനിയ, ഈ സയോണിസ്റ്റുകളുടെ ആ ഒരു അക്രമങ്ങളും അതേപോലെ ഫലസ്തീൻ ഖളിയത്തും ഇതൊക്കെ കണ്ടപ്പോഴാണ് ഇദ്ദേഹത്തിന് എന്ത് മനസ്സിലാവുന്നത്, തൻ്റെ നാട്ടിൽ നിന്ന് പിന്നെ ഈ അറബ് ലോകങ്ങളൊന്നും ഒന്നുമല്ല എന്നുള്ളതും അവർ ഒന്നല്ല എന്നുള്ളതും അവർ ഐക്യമാണെങ്കിൽ അവരെല്ലാവരും ഒറ്റക്കെട്ടാണെങ്കിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നും അങ്ങനെയൊക്കെ ഇദ്ദേഹം എന്താക്കാണ്, ഇദ്ദേഹം ഇങ്ങനെ തൻ്റെ ഈ കവിതയിലൂടെ ഇങ്ങനെ ഓർമ്മിച്ചെടുക്കുകയാണ്.
അപ്പം അത്യാവശ്യം നല്ലൊരു അത്യാവശ്യം വലിയ കവിതയാണ്. പക്ഷേ എന്താണ്, വളരെ സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. അതിലുള്ള കീ പോയിന്റുകൾ എന്ത് ചെയ്യുക, ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. ഇതിലുള്ള കീ പോയിന്റ് പറയുന്നത് ഇപ്പം എന്താണ്, പിന്നെ ആ ഒരു വഹദത്തുൽ ഇത്തിഹാദുൽ ഔത്താനുൽ അറബിയ, അതേപോലെ അറൂബ, പിന്നെ ഈ അതായത് അറബീകരണം എന്നുള്ള ഒരു അർത്ഥത്തിലാണ് വരുന്നത്. പിന്നെ ഖലിയത്ത് ഫലസ്തീനി, ഇഹ്തിലാൽ സഹയൂനിയ, ഈ ഒരു രണ്ട് മോഡേൺ അതേപോലെ പോസ്റ്റ് മോഡേൺ, ഈ ഒരു രണ്ട് പാർട്ടുകളിലും അധികവും കാണുന്ന വിഷയമാണ് എന്ത്, ഖലിയത്ത് ഫലസ്തീനും അതേപോലെ ഈ ഇഹ്തിലാൽ സഹയൂനിയ എന്നുള്ളതും.